ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം ഒത്തുകളിയാണ് എന്ന് മുൻ എംഎൽഎ പി.വി അൻവർ. മതിൽ ചാട്ടത്തിന്റെ ഡെമോ ചിത്രീകരിച്ചാണ് അൻവറിന്റെ ആരോപണം. ജയിൽ അധികൃതരുടെ അനുമതിയോടെയാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതെന്നും നാടുവിടാൻ ഗോവിന്ദച്ചാമി ശ്രമിച്ചില്ല എന്നും പി.വി അൻവർ പറയുന്നു. വിഎസിന്റെ മരണവും അദ്ദേഹത്തിന് കിട്ടിയ ജനപ്രിയതയും ചർച്ചയാവാതിരിക്കാൻ ഒരുക്കിയ നാടകമാണ് ജയിൽ ചാട്ടമെന്നാണ് പി.വി അൻവറിന്റെ ആരോപണം.
ഈ 3 ഡ്രമ്മിനി അതിന്റെ മുകളിൽ അവിടുന്ന് ഒരാൾ ചാടി അതിന്റെ മുകളിലേക്ക് ആ തുണി പിടിക്കണം. എങ്ങനെയാണ് ഇത് സാധ്യമാണ്? ഒരാൾക്കും പറക്കും തളിക വരേണ്ടി വരും, പറക്കും തളിക. ഇനി ആ ഡ്രമ്മിന്റെ മുകളിലേക്ക് പറന്ന് കയറി ഗോവിന്ദച്ചാമി, അവിടുന്ന് ആ തുണിയിലേക്ക് എങ്ങനെ പറന്ന് കയറുക? നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടാണല്ലോ ആ തുണി തൂങ്ങിക്കിടക്കുന്നത്. അപ്പൊ ഒരിക്കലും സാധ്യമല്ലാത്ത ആ ഡിസ്റ്റൻസ്. ഇപ്പൊ 3 ഡ്രമ്മിന്റെ മുകളിൽ കയറി എന്ന് വിചാരിക്കുക, അതിന്റെ മുകളിൽ ആ തുണിയിലേക്ക് എങ്ങനെ എത്തും? 6 മീറ്ററിൽ പോലും 6 മീറ്റർ ആണെങ്കിൽ ആ തുണി നിൽക്കുന്ന താഴെ ഭാഗം. ഈ വ്യക്തി എന്തിനാ ജയിലിൽ ചാടുന്നത് ഇത്ര റിസ്ക് എടുത്തിട്ട്? അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. ആ ഓടി രക്ഷപ്പെടാൻ ഗോവിന്ദച്ചാമി ശ്രമിച്ചിട്ടില്ല. അതിൽ പോയ ഒരു പാണ്ടി വണ്ടിക്കും അദ്ദേഹം കൈ കാണിക്കുന്ന നമ്മൾ കാണുന്നില്ല. ഈ പറയുന്ന ഒരു ആക്ടിവിറ്റിയും കോടതി ജയിലിൽ നടന്നിട്ടില്ല. നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പത്രമാധ്യമ പ്രവർത്തകരായ നിങ്ങളെ സാധാരണ ഒരു ക്രിമിനൽ കേസ് അന്വേഷിക്കുമ്പോൾ പ്രതിയെ തെളിവെടുക്കാൻ കൊണ്ടുപോകുമ്പോൾ നിങ്ങളും കൂടെ പോകുന്നതാണ്. അതിനുള്ളൊരു അവസരം പത്രമാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും മൂടി വെച്ചതാണ്. ഈ പറയുന്ന ജയിൽ ഉദ്യോഗസ്ഥരുടെ തന്നെ വാഹനത്തിൽ ഗോവിന്ദസ്വാമിയുമായി ഉണ്ടാക്കിയ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഭാഗമായി പുറത്തു കൊണ്ടുവരുന്നു. ആ ജയിൽ പരിസരം വിട്ടുപോകാതിരിക്കാൻ നിർദ്ദേശം കൊടുക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ 10 മണിയോട് കൂടി താങ്കൾ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടുന്നു പറയുന്നു. ഈ പറയുന്ന ഗോവിന്ദസ്വാമിയെ പറഞ്ഞു ധരിപ്പിച്ച് ഈ നാടകത്തിന് കൂട്ടുനിൽക്കണം എന്നതാണ് ഉദ്ദേശിച്ചതെങ്കിൽ പുറത്തു കൊണ്ടുവന്ന് ഞാൻ ഈ പറയുന്ന കേരളം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന VS ചർച്ച കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ തന്നെ മാറ്റി. എന്തുകൊണ്ടാണ് ജനങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ, പാവപ്പെട്ടവര്, തൊഴിലാളികള് VSനെ സ്നേഹിച്ചത്, ഈ രീതിയിൽ സ്നേഹിച്ചത് എന്ന ചർച്ചകൾ വന്നു. VS എടുത്ത നിലപാടുകൾ വന്നു. ആ VSനെ തരം താഴ്ത്താൻ CPM Pinarayi വിഭാഗം നടത്തിയ അവരുടെ പ്രവർത്തികൾ ഇവിടെ ചർച്ചയായി. ഇന്നത്തെ പിണറായിസ ഗ്രൂപ്പിന് വമ്പൻ തിരിച്ചടിയായി രാഷ്ട്രീയത്തില് മരിച്ച പറയുന്ന VS മാറി എന്നതൊരു വസ്തുതയാണ്. ആ ചർച്ച അവസാനിപ്പിക്കാൻ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ള ADGP Ajith കുമാറിന്റെയും ഈ പറയുന്ന P ശശിയുടെയും തലയിൽ ഉദിച്ച ഒരു കുബുദ്ധിയാകാൻ മാത്രമേ ഈ പറയുന്ന ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടത്തിനുള്ള സാധ്യതയുള്ളൂ.